sharjah യിലെ മലയാളികളെയും കേരളക്കരയെയും ഒന്നാകെ ഞെട്ടിച്ച ആത്മഹത്യകളിൽ ഒന്നായിരുന്നു sharjah യിൽ Athulya എന്ന പെൺകുട്ടി തൂങ്ങി മരിച്ചത്. ഭർത്താവിന്റെ പീഡനം മൂലമാണ് Athulya തൂങ്ങി മരിക്കുന്നത്. അതുല്യയുടെ മാതാപിതാക്കളും സഹോദരിയും ബന്ധുക്കളും എല്ലാം ഭർത്താവായ സതീഷാണ് അതുല്യയുടെ മരണത്തിന് കാരണമെന്ന് പറഞ്ഞിരുന്നു. ഇയാൾ വീട്ടിൽ പൂട്ടിയിട്ടാണ് ജോലിക്ക് പോയിരുന്നതെന്നും മദ്യപിച്ച് വല്ലാതെ ഉപദ്രവിക്കുമായിരുന്നുവെന്നും ബന്ധുക്കളടക്കം പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാണെന്നും താൻ കാരണമല്ല Athulya മരിച്ചതെന്നും പറഞ്ഞ് സതീഷും രംഗത്തെത്തിയിരുന്നു. അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് സതീഷിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് പോലീസ് ജാമ്യത്തിൽ വിട്ട് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സതീഷിൽ നിന്നും Athulya നേരിട്ടത് ക്രൂരമായ മർദ്ദനമാണെന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ വളരെ ക്രൂരമായി അതുല്യയോട് പെരുമാറുകയും മോശമായ രീതിയിൽ സംസാരിക്കുന്നുമുണ്ട് satheesh. 10 വർഷത്തിലേറെയായി അതുല്യയ്ക്ക് സതീഷിന്റെ പീഡനം സഹിക്കേണ്ടി വരുന്നു. ദിവസവും മാനസികമായും ശാരീരികമായും satheesh അതുല്യയെ വേദനിപ്പിച്ചിരുന്നു. മോശം വാക്കുകൾ പറയും, അവളെ ചെറുതാക്കി കാണും, എല്ലായ്പ്പോഴും ഭയത്തിലാക്കും, ചിലപ്പോൾ അടിക്കുകയും തള്ളുകയും ചെയ്യും. ഒരു ദിവസം satheesh അതുല്യയെ അധിക്ഷേപിക്കുന്നതും മർദ്ദിക്കുന്നതും തെളിവായി സൂക്ഷിക്കാൻ Athulya വീഡിയോ എടുക്കാൻ ശ്രമിക്കുമ്പോൾ satheesh അവളെ വീണ്ടും അടിക്കുകയും ചെയ്യുന്നുണ്ട്. അടികൊള്ളാതിരിക്കാൻ അയാളിൽ നിന്ന് രക്ഷപ്പെട്ട് മേശയ്ക്കു ചുറ്റുമോടുന്ന അതുല്യയെ satheesh ഓടിച്ചിട്ട് പിടിക്കുകയും പിന്നീട് ക്രൂരമായി അടിക്കുകയും ചവിട്ടുകയും ചെയ്യുന്നുണ്ട്. മർദ്ദനത്തിൽ വേദനിച്ച് Athulya കരഞ്ഞു. മിക്ക ദിവസങ്ങളിലും ഈ ക്രൂരതകൾ ആവർത്തിച്ചിരുന്നു. ആരോടുമൊന്നും പറയാൻ സാധിക്കാതെ മുറി അടച്ചിട്ടിരുന്നു കരഞ്ഞ് തീർത്തിരുന്നു Athulya തന്റെ സങ്കടം. ഇങ്ങനെ എല്ലാ ദിവസവും വേദനയോടെയും ഭയത്തോടെയുമാണ് Athulya സതീഷിനൊപ്പം കഴിഞ്ഞിരുന്നത്. satheesh അതുല്യയെ ഭീഷണിപ്പെടുത്തി പറഞ്ഞിരുന്നു, അതുല്യയെ എവിടേക്ക് പോകാൻ വിടില്ലെന്ന്. പിടികൂടി കുത്തിക്കൊന്ന് ജയിലിൽ പോകേണ്ടി വന്നാലും പോകും, ഇവിടെ നിന്ന് അതുല്യയെ എങ്ങോട്ടും വിടില്ല, satheesh Athulya ജീവിക്കാൻ അനുവദിക്കില്ലെന്നുമൊക്കെ പറഞ്ഞിരുന്നു. അതുല്യയെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കാനാണ് സതീഷിന്റെ തീരുമാനമെന്നും ആവശ്യമെങ്കിൽ കൊട്ടേഷൻ കൊടുത്ത് ആളെ കൊണ്ടുവന്ന് അതുല്യയെ കൊലപ്പെടുത്തുമെന്നും satheesh അതുല്യയെ ഭയപ്പെടുത്തുന്നുണ്ട്. കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാനിവിടെ വലിയ ചിലവൊന്നും ആകില്ലെന്നും തന്റെ ഒരു മാസത്തെ ശമ്പളം പോലും മതിയാകുമെന്ന് satheesh അതുല്യയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അതുല്യയെ satheesh മർദ്ദിച്ചിരുന്നത്. ഇതെല്ലാം സഹിച്ചു നിൽക്കാൻ സാധിക്കാതെ ഇരുന്നപ്പോഴാണ് Athulya ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ satheesh പറഞ്ഞതുപോലെ അതുല്യയെ കൊട്ടേഷൻ നൽകി കൊലപ്പെടുത്തിയതാണോ എന്ന് സംശയിക്കുകയാണ് ഇപ്പോൾ മാതാപിതാക്കൾ. ജൂലൈ 19-ന് sharjah റോളയിലായിരുന്നു Athulya ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്.
അതുല്യയെ ഭർത്താവ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന കൂടുതൽ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. കുടുംബം ക്രൈംബ്രാഞ്ചിന് കൈമാറിയ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. 10 വർഷം ക്രൂര പീഡനം സഹിച്ചെന്ന് Athulya വീഡിയോയിൽ പറയുന്നുണ്ട്. ഭർത്താവിനൊപ്പം ഏറെ നാളായി sharjah യിലായിരുന്നു Athulya. ജോലി കിട്ടിയിട്ടും satheesh ഇവരെ വിടാൻ സമ്മതിച്ചിരുന്നില്ല. ഭർത്താവിന്റെ പീഡനം മൂലം സഹിച്ചു കഴിയുകയായിരുന്നു. മരിക്കുന്നതിന് തൊട്ടു മുൻപാണ് അതുല്യയ്ക്ക് അവിടെ ഒരു മാളിൽ ജോലി ലഭിക്കുന്നത്. ഈ ജോലിക്ക് വേണ്ടി പോകാനിരിക്കുന്നതിന് മുൻപാണ് Athulya തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോലിയിൽ പ്രവേശിക്കാനായി അവൾ നാളുകളായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ വസ്ത്രങ്ങൾ വാങ്ങിയതും പുതിയ ജീവിതം ആരംഭിക്കാനുമുള്ള പ്രതീക്ഷയുമൊക്കെ Athulya ഉറ്റുനോക്കി നിന്നിരുന്നപ്പോഴാണ് ദുഃഖകരമായ ഈ സംഭവം നടക്കുന്നത്. പിറന്നാൾ ദിനത്തിലാണ് Athulya ആത്മഹത്യ ചെയ്യുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.